ഈ രാഷ്ട്രീയക്കാർ ഭരിച്ച് കട്ടുമുടിച്ച് ഈ നാടിനെ നാശമാക്കിയിരിക്കുന്നു. ഒന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ല. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനഞ്ചില് ട്വന്റി ട്വന്റി ഭരണം ഏറ്റെടുക്കുമ്പോൾ, കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ കടമാക്കി വെച്ചിട്ടാണ് അതിനു മുമ്പ് ഭരിച്ച യു ഡി എഫ് ഇറങ്ങിപ്പോയത്. നമ്മൾ അഞ്ചു വർഷം ഭരിച്ചു. എല്ലാ റോഡുകളും ബി എം ബി സി ആക്കി, എല്ലാ തോടുകളും ആഴം കൂട്ടി, ആയിരം ഏക്കർ കൃഷി തിരികെ കൊണ്ടുവന്നു, ലക്ഷം വീടുകളെല്ലാം വില്ലകളാക്കി, രണ്ടായിരത്തോളം വീടുകൾ പണിതു, ഹൈടെക് സ്കൂളുകൾ പണിതു, അംഗൻവാടികൾ പണിതു. അങ്ങനെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ ഒരു പഞ്ചായത്താക്കി കിഴക്കമ്പലത്തെ മാറ്റി. ഈ മാറ്റിയതിന് ശേഷം അഞ്ചു വർഷം ഭരണം പൂർത്തിയാക്കുമ്പോൾ പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ മിച്ചം വന്നത് ബാങ്കിൽ നിക്ഷേപം ഇട്ടിട്ടാണ് നമ്മൾ ഭരണത്തിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പൊ എട്ട് വർഷം പൂർത്തിയാക്കി. രണ്ടാമത്തെ ഭരണം വന്നപ്പോ എട്ട് വർഷം പൂർത്തിയാക്കിയപ്പോ നമ്മുടെ എല്ലാ വികസനവും കഴിഞ്ഞ് നമ്മുടെ ബാക്കി ഇരിപ്പ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എട്ട് വർഷം കൊണ്ട് എല്ലാ വിധത്തിലുള്ള വികസനങ്ങളും നടത്തി ഏറ്റവും നല്ലൊരു പഞ്ചായത്താക്കി മാറ്റിയതിനു ശേഷം ഇരുപത്തിമൂന്ന് കോടി രൂപ മിച്ചം വെക്കാൻ പറ്റിയെങ്കിൽ ഒരു വികസനവും നടത്താതെ ഭരിച്ചവര് കടമാക്കി വെച്ചിട്ടാ പോയെ. അപ്പൊ ഓരോ വർഷവും എത്ര കോടി കട്ടുകൊണ്ട് പോയിട്ടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. അപ്പോ അഞ്ചു വർഷത്തിൽ അവരൊരു ഇരുപത് കോടി രൂപയെങ്കിലും ജനങ്ങളുടെ ഈ പഞ്ചായത്തിന്റെ പൈസ പോക്കറ്റിലിട്ടുകൊണ്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ്. അതേ പഞ്ചായത്തിൽ തന്നെയാണ് ഇരുപത്തിമൂന്ന് കോടി രൂപ നമുക്ക് മിച്ചം വെക്കാൻ സാധിച്ചത്. അപ്പൊ ഈ പണമെല്ലാം പാവങ്ങൾക്ക് കിട്ടേണ്ടതാണ്.